കുട്ടിക്കാനം മരിയൻ കോളേജിന്റെ നേതൃത്വത്തിൽ മാട്ടുക്കട്ട ഗവൺമെന്റ് എൽപി സ്കൂളിൽ പഠന പരിപോഷണ പരിപാടി സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ സേവനത്തിനും സമൂഹത്തോടുള്ള പ്രതിബദ്ധത മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനും ആവശ്യമായ ക്ലാസുകൾ നൽകുന്നതിനു വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലകളിൽ നമുക്ക് ഭാരതത്തിൽ ജീവിച്ചതുപോലെ നാളെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക്, ഭാവി തലമുറയ്ക്ക് നമ്മുടെ രാജ്യത്ത് സമാധാനപരമായി ജീവിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടുന്ന് ബികോമും എംകോമും കഴിഞ്ഞ് യൂറോപ്പിലോ അമേരിക്കയിലോ ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനികളുടെ ഓഫീസുകളിൽ മാത്രം ഇരിക്കേണ്ടവരല്ല. നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി, നമ്മൾ ജനിച്ച നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടവരാണ്, ചിന്തിക്കേണ്ടവരാണ് എന്നൊരു ബോധം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. കാരണം
വിവിധ കലാപരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം സോണിയ Jerry, headmistress Rani Thomas, senior assistant Manoj Kumar, PTA president Shindo Peter തുടങ്ങിയവർ സംസാരിച്ചു.